എത്ര വരുമാനം ഉണ്ടാകും ഉണ്ടാകും എന്നുള്ള കാര്യം ഒരു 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 ബിസിനസ് നടത്തുന്ന ഒരാൾക്ക് കൂടുതൽ കാര്യങ്ങൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ അപ്പോൾ ഇത്രയും പൈസ പലപ്പോഴും തോന്നി തോന്നിയ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സുഖമില്ലാതെ ആശുപത്രിയിലാവുന്ന ഘട്ടത്തിൽ നിന്നാണ് ഈ പ്രഗ്നൻസി ഇഷ്യൂ വന്നപ്പോഴാണ് ഈ പ്രോബ്ലം ആരംഭിച്ചത് അപ്പം എന്നും ഒരു ആഴ്ചയിൽ എന്നും ഇന്ന് ആരും വന്നില്ല കസ്റ്റമേഴ്സിൻ്റെ മറ്റേ മറിച്ചതാണ് അപ്പോൾ ഏതൊക്കെയോ സമയത്ത് ഇതിട്ട് നോക്കി എന്താ പറയുക ഈ സി സി ടി വി അപ്പോൾ കസ്റ്റമേഴ്സ് വന്നുപോയി ഇല്ല ചേച്ചി അവർ വാങ്ങിച്ചിട്ട് ചേച്ചി ഇങ്ങനെ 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 പറഞ്ഞു പോയിക്കൊണ്ടിരുന്നു ഇപ്പോൾ ഇവിടെ ഓൺലൈൻ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ വരുമാനം വരുന്നത് കൊണ്ടും ഇതിന് വലിയ ശ്രദ്ധിക്കുന്നില്ല പക്ഷേ ഇതിനകത്ത് വലിയൊരു പിടിപ്പുകൾ എന്ന് ഇനി ആരെന്ത് സംരംഭം തുടങ്ങിയാൽ ഒരു കാര്യം മനസ്സിലാക്കുക കടയിൽ നമ്മൾ എല്ലാ ദിവസവും ഉണ്ടായിരിക്കണം എല്ലാ ദിവസവും കണക്കുകൾ പരിശോധിച്ചിരിക്കണം പിന്നെ ഇതൊക്കെയാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞാൽ ഇത് ഈ വിഷയം നടന്നപ്പോഴാണ് വലിയ വലിയ സ്ഥാപനങ്ങളിലെ പലരും വിളിച്ചിട്ട് ഒരു മക്കളെ പറഞ്ഞിട്ട് കയറിയില്ല എത്രയൊക്കെ നമ്മൾ നിരീക്ഷിച്ചാലും തട്ടിക്കേണ്ടവർ തട്ടിക്കും അതങ്ങനെയാണ് പണം പോയവർ ഇന്നലെ എത്രയോ പേരാണ് ഞങ്ങളെ ബന്ധപ്പെട്ടിരിക്കുന്നറിയോ ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ഇത് ഈ നിയമം വഴിയാണ് പോകേണ്ടത് ഇന്നതാണ് ഇന്നത്തെ വകുപ്പ് കാരണം ഞങ്ങളെന്ന് വെച്ചാൽ വലിയ ബിസിനസ്സുകാരല്ല ഞാൻ കച്ചവടം ചെയ്തിട്ടില്ല എൻ്റെ മകളാദ്യത്തെ ഒരു ലൈഫിൽ ആദ്യമായിട്ട് ഒരാൾ ബിസിനസ് തുടങ്ങുക അവിടെ ലോൺ എടുത്ത് ബിസിനസ് തുടങ്ങുന്നു ഈ ബിസിനസ് തുടങ്ങി ആദ്യമെല്ലാം നിങ്ങൾ നോക്കുക എത്ര കൃത്യമായിട്ട് പോയി ഈ കല്യാണം കഴിഞ്ഞ് ഗർഭിണിയായ ഈ സുഖമില്ലാത്ത സ്പേസിൽ മാത്രമാണ് നടക്കുന്നത് അപ്പോൾ കൂടെ നിന്നവരെ പറ്റി എങ്ങനെ സംശയിക്കും അവരടുത്ത് പറയുകയാണ് ആ കണക്ക് നോക്കണം ഈ കണക്ക് നോക്കണം എല്ലാം പറഞ്ഞവരി ഇവർ ചെയ്യുകയാണ് എന്ന് നമ്മൾ വിശ്വസിച്ചു പക്ഷേ പണം പോയി ഈ മെയ് മാസത്തിൽ വളരെ വേരിയേഷൻ വന്ന ഓഡിറ്റർ പറഞ്ഞു ഇല്ല ഇവിടെ സ്റ്റോക്ക് മിസ്സിംഗ് ആണ് അതനുസരിച്ച് പണം വന്നിട്ടില്ല അവിടെ നിന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ തുടങ്ങുന്നതും ഇവരോട് ചോദിക്കുന്നതും ചോദിക്കുമ്പോഴാണ് ആദ്യം പറഞ്ഞ് കുറച്ച് പൈസ എടുത്തു കുറച്ച് കഴിഞ്ഞപ്പോൾ കണക്ക് വലുതായി ഫോൺ വാങ്ങിച്ച് നോക്കിയപ്പോഴാണ് ഇതിനകത്ത് വ്യാപ്തി മനസ്സിലാക്കുന്നത് അതിന് ശേഷമാണ് ഈ ത്രട്ടനിങ് വന്നപ്പോൾ നമ്മൾ പരാതിക്കോയി അല്ലെങ്കിൽ ഞാൻ നല്ല നാല് പെമ്പലേരെ വളർത്തുന്നു ബുദ്ധിമുട്ട് തന്നെയാണ് ആ വളർത്തിയ പോലെ ഇവരുടെ മാതാപിതാക്കളും ഇവരെ വളർത്താൻ ബുദ്ധിമുട്ടിക്കാണ് അതുകൊണ്ടാണ് ഇവർക്കെതിരെ ഇവർ പറയുന്ന ചാറ്റുണ്ട് ഞങ്ങളെപ്പറ്റി പുറത്ത് പറയരുത് പുറത്ത് പറഞ്ഞ് ആത്മഹത്യ ഇല്ല വേറെ മാർഗമില്ല ആത്മഹത്യ എന്നൊരു വാക്ക് സ്ഥിരം പലയിടത്തും ഉപയോഗിച്ചിട്ടുണ്ട് അത് കണ്ടിട്ടല്ല എന്തായാലും നമ്മൾ നമ്മളെന്തെങ്കിലും ഒത്തുർപ്പാക്കി അവർ തരാൻ വരുന്നത് തരട്ടെ അവിടെ വച്ച് അവസാനിപ്പിക്കുക എന്ന് തീരുമാനമെടുത്തത് ഞാനാണ് ഒപ്പിടുന്നുണ്ട് അന്നേ ദിവസം തന്നെയാണ് എട്ട് ലക്ഷത്തി എൺപത്തി നിങ്ങൾക്ക് ആ സംഭവം എന്താണ് എങ്ങനെയാണ് ആ പണം അവർ തരാൻ തയ്യാറാകുന്നതും അതിന് അവർ കാരണം അവരുടെ ദൃശ്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങൾ അവർ പണം വാങ്ങുന്ന ദൃശ്യങ്ങൾ അടക്കം വിടുമെന്നും അവരെ അപമാനിക്കുമെന്നും യൂട്യൂബിൽ ട്രെൻഡിങ് ആക്കി നിർത്തുമെന്നും ഭീഷണിപ്പെടുത്തി അവരുടെ ഭാവി കുളയ്ക്കുമെന്ന തരേണ്ടി വന്നതാണ് നിർബന്ധിതരായതാണെന്നാണ് അതായത് ഇവർ രാവിലെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു രണ്ടു മൂന്നോ ലക്ഷം രൂപ വരുന്നത് അതിനുശേഷം ഈ ഫോൺ വാങ്ങിച്ചു നോക്കുമ്പോഴാണ് ഇതിന്റെ വ്യാപ്തി പിടികിട്ടുന്നത് അപ്പോൾ ഞങ്ങളുടെ സ്വഭാവം അവിടെ ആ ഒരു ആർക്കോൺ ബിൽഡേഴ്സിന്റെ ഓപ്പൺ ഏരിയയിൽ ഇന്നിരുന്നത് അപ്പോൾ അവിടെ വെച്ച് എൻ്റെ മകളും ഭാര്യയും സംസാരിച്ചു ഈ വിഷയത്തിൻ്റെ ഡെപ് പിടിയിട്ട് എന്നെ വിളിച്ചു അങ്ങനെ ഞങ്ങൾ അവിടെ വരുന്നു അപ്പോൾ അവിടുത്തെ അസോസിയേഷൻ ആൾക്കാരെ കൃഷ്ണമുള്ള ആൾ കൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവും അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ നേരെ ഈ ഓഫീസിലേക്ക് വരുന്നു ഈ ഓഫീസിലൊന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുക അപ്പോൾ ഇവർ കംപ്ലീറ്റ് കാര്യങ്ങളും സംസാരിച്ചു ഞങ്ങൾ ഇങ്ങനെയൊക്കെ എടുത്തു എടുക്കേണ്ടതെന്ന സാഹചര്യം വന്നു ഞങ്ങൾ പൈസ തരാം അങ്ങനെ ഇതിൽ ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് ഇവിടുന്ന് വെളിയിൽ പോയി മൂന്നാല് മണിക്കൂറിനകത്ത് കുറേ പൈസയുമായിട്ട് വന്നു എട്ട് ലക്ഷത്തി മുൻപത്തി എത്ര രൂപയായിട്ട് തോന്നുന്നു അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ബാക്കി പൈസയുടെ കാര്യം എങ്ങനെയാണ് അപ്പോൾ ഒരു ഞങ്ങളൊരു കാര്യം ഞാൻ ചെക്ക് ആയിട്ട് തരാം പക്ഷേ ഞങ്ങൾക്ക് ഇത്രയും പൈസ തരാൻ പറ്റില്ല ഞാൻ ചോദിച്ചാൽ എത്ര പൈസ തരാം എന്നെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാൽ അവർ ഞങ്ങളൊരു പതിനഞ്ച് ലക്ഷം രൂപയുടെ തരാം അഞ്ച് അഞ്ച് വീതം അതാണ് ഈ പത്രത്തിൽ അവർ എഴുതിയിരിക്കുന്നത് ഞങ്ങൾ ഓരോരുത്തരും അഞ്ച് ലക്ഷം രൂപം മൂന്ന് തവണയായിട്ട് ഇതെല്ലാം പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്ന കുട്ടികൾ രാത്രി പോയിട്ട് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തും അങ്ങനെ വരുമ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ട അടുത്ത നടപടി ഇനി സെറ്റിൽമെൻറ്റ് വേണ്ട നമുക്ക് നേരെ കേസിൽ പോകാം ഞാൻ അങ്ങനെ ഞായറാഴ്ച രാവിലെ ഒന്നാം തീയതി എന്ന് വിശ്വസിക്കുന്നു അന്ന് ഞാൻ അസിസ്റ്റൻറ്റ് കമ്മീഷണറുടെ ഓഫീസിൽ കൊണ്ടുവന്ന് പരാതി കൊടുക്കും ഈ ഒരു കാരണം നിങ്ങൾ ലക്ഷം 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 രൂപയാണ് അങ്ങനെ നിങ്ങൾക്ക് രൂപ രൂപ വെറുതെ വേണ്ടെന്ന് അല്ലാതെ വേറെ മാർഗം പറയൂ അല്ല ഇത്ര നഷ്ടം വന്നിട്ട് ഇപ്പൊ ആർക്കെതിരെ നടപടി വന്ന് നിങ്ങളൊന്നാലോചിക്കും നമ്മുടെ ഇവിടത്തെ സംവിധാനങ്ങളെ പറ്റി നല്ല ബോധമുള്ള ഒരാൾ അമ്പത്താറ് ഭൂമിയിൽ ജീവിച്ച ഒരാളാണ് കലാകാരനായിട്ട് രാഷ്ട്രീയത്തിലല്ല നിന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പണം പോയിട്ട് നമ്മൾ എന്താ കാലത്ത് നോക്കുന്നത് പണം കിട്ടണമെങ്കിലുണ്ടല്ലോ പത്തിരുപത് വർഷം പോകും ആയസ് നമ്മൾ ആയസോടെ ജീവനോട് പോലും ഭൂമി കാണത്തില്ല ഇതൊക്കെ നമ്മുടെ അനുഭവത്തിൽ വന്നു കഴിഞ്ഞു ഈ ഗർഭിണിയെടുക്കുന്ന കുട്ടി ിക്രമീഫ് നടക്കുന്നത് പൂർണ്ണമായും എന്തെങ്കിലും നിയമ സംവിധാനത്തിന്റെയോ പിന്തുണയോടെ അല്ല പകരം നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള ചർച്ച നടക്കുമ്പോ അതിൽ സെറ്റിൽ ചെയ്യുന്നു അപ്പോൾ അവർക്ക് അവർക്കൊക്കെ പ്രശ്നമില്ല അവർക്ക് അവരുടെ ഭാഗം നശിപ്പിക്കേണ്ട ഇനി ഒരു എന്ന് മാത്രം കേട്ടിട്ട് നാല്പത്തിയാറ് ലക്ഷം രൂപ വേണ്ടാന്ന് വെച്ചു എന്നാണ് സംശയം നാൽപ്പത്തി ആറ് ലക്ഷം ഇത് കണക്ക് പ്രകാരമാണ് ഇനി അടുത്ത വില വരാൻ പോകുന്നുണ്ട് പക്ഷേ നമുക്കതിന് തെളിവില്ലാത്തതുകൊണ്ടാണ് ഈ ആരോപണം ഉന്നയിക്കാത്തത് സ്റ്റോക്ക് മിസിങ് ക്യാഷ് പോയിരിക്കുന്നു ഇതൊക്കെ നമുക്കറിയാം പക്ഷെ നമ്മളൊരു കാര്യം പറയുമ്പോൾ തെളിവില്ലാതെ സംസാരിച്ച് കഴിഞ്ഞാൽ മുമ്പിൽ ചാനലിനുമ്പോയെന്ന് എനിക്ക് എന്ത് വേണോ പറയാം പക്ഷേ നാളെ കോടതിയിലോട്ട് പോകുമ്പോൾ ശാസ്ത്രീയമായി തെളിവില്ല അവിടെ നിൽക്കത്തില്ല അവിടെ ഈ ആരോപണം ഉന്നയിക്കാൻ വളരെ ഈസിയാണ് നിങ്ങളെന്നെ ആലോചിക്കുകയും ഇന്ന് കേരളത്തിലെ ഇന്നലെ നിങ്ങൾ ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്ത് ഓരോരുത്തരും നിങ്ങളിൻ്റെ താഴെ പോയി നമ്മളെല്ലാം കമൻസ് വായിക്കുന്ന വായിച്ചു നോക്കൂ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു കാരണം കേസ് കൊടുക്കുന്ന ഞങ്ങൾ കൗണ്ടർ കോഴ്സ് കേസ് കൊടുത്തവരുടെ ഇതിൽ വെച്ച് അന്വേഷിച്ച് ഞങ്ങൾക്കെതിരെ നടപടി എടുക്കുന്നു അവർക്കെതിരെ ഇതുവരെ നടപടി തുടങ്ങിയിട്ടില്ല ചീറ്റിങ് കേസാണ് റിമാൻഡ് ഇല്ലാവേണ്ട കാര്യമാണ് അപ്പം നിങ്ങളെന്ന് ആലോചിക്കും അതുകൊണ്ട് പണം പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിൽ ഓരോരുത്തരും ഇന്നി കാണുന്ന പോലെയല്ല പെരുമാറുന്നത് നമ്മുടെ സ്റ്റാഫ് പണം എടുക്കുന്ന നമ്മുടെ സ്റ്റാഫിനോട് ചോദിക്കുക തന്നെ ചെയ്യും ഒരു കാര്യമില്ല ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഞാനിപ്പോൾ അതിലോട്ടൊന്നും ചിന്തിക്കുന്നില്ല കാരണം കാരണമെന്നില്ല നമ്മൾ ഇന്നത്തെ ദിവസം നല്ലപോലെ പെരുമാറും ഒരു പ്രശ്നം വന്നാൽ ചിലപ്പോൾ ഞാൻ ഇതുപോലെ ആയിരിക്കില്ല പെരുമാറുന്നത് അതുകൊണ്ട് ഈ പോലീസിൽ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ ഇന്ന സമയം കൃത്യതയൊന്നുമില്ല അവർ രാത്രി ഉറങ്ങാത്തവരായിരിക്കാം പകൽ എണീറ്റ് വരുന്നത് എളുപ്പമെങ്കിൽ എണീറ്റ് വരുന്നവരായിരിക്കും അതുകൊണ്ട് എനിക്കിനും ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പോലീസ് സേനയ്ക്ക് ഒരിക്കലും ഞാൻ തിരിഞ്ഞ് പറയാറില്ല കാരണം അവരെ എതിരെ നമ്മൾ നിരന്തരം എന്തെങ്കിലും പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നാളൊരു കാലത്ത് ആ സേനയുടെ മനോവീര്യം തകർന്നു പോകും അതുകൊണ്ട് ഞാൻ അതിലോട്ടൊന്നും കിടക്കുന്നില്ല ഇനിയിപ്പോൾ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ലോയേഴ്സ് പറയുന്ന എന്താണോ അത് പ്രകാരം നിയമ നടപടിയോട്ട് മുന്നോട്ട് പോവുക കാരണം ആദ്യം ഒത്തുപ്പ് നമ്മൾ ശ്രമിച്ചു ഇനി എന്താണ് നമുക്ക് വേണ്ടത് നമുക്ക് ന്യായം വേണം ഈ പണം തിരിച്ചു കിട്ടണം അല്ലാതെ വേറെ ഒരു മാർഗ്ഗത്തിനും ഒരു വഴിക്കും ഞാൻ അങ്ങോട്ട് പ്രയോഗം എന്നുള്ളത് നിങ്ങളൊരു കാര്യം ആലോചിക്കുക ഞാൻ സിനിമയിൽ നല്ല വേഷവും മോശം വേഷവും ഈ പലതരം സീനുകൾ ചെയ്തിട്ടില്ല നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക എന്നെപ്പറ്റി ഇവിടെ പല ആരോപണങ്ങളും ഈ അർത്ഥകാലത്തൊക്കെ വന്നിട്ട് ഏതെങ്കിലും സ്ത്രീ എനിക്കെതിരെ എവിടെയെങ്കിലും അവരെ വാക്കില്ലാതെ നോക്കുകയോ അവരോട് വാക്കില്ലാതെ സംസാരിക്കുകയോ തൊടുകയോ ചെയ്യുന്ന എവിടെയെങ്കിലും ഒരു പരാതി വന്നാൽ നിങ്ങൾക്ക് പറയാൻ ഈ അൻപത്താറ് വർഷത്തിൽ ഞാൻ പറഞ്ഞു ഞാൻ വലിയ സൂപ്പർ സ്റ്റാർ ഒന്നും അല്ല പല സെറ്റുകളിലും വെറുതെ ഇരിപ്പാണ് പല ദിവസങ്ങളും ഷൂട്ടിംഗ് ആ ദിവസങ്ങളിൽ പോലും എനിക്കെതിരെ എന്തെങ്കിലും നിങ്ങൾ പറയും അതുകൊണ്ട് ഈ ആരോപണങ്ങളും എഫ് ഐ ആറും ഒക്കെ ക്വാഷ് ചെയ്യാനും നമുക്ക് ഇവിടെ കോടതികളുണ്ട് നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റും തെളിവില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് തിരിച്ചറിവുള്ള സമൂഹത്തിൽ തിരിച്ചറിവുള്ളവർക്കെതിരെ എന്തും ആരോപിക്കാം ഒന്നാമത്തെ വിഷയം എടുത്തിട്ടും സ്ത്രീ വിഷയം അതില്ലെങ്കിൽ ജാതി പരാമർശം ഇങ്ങനത്തെ കുറേ സാധനം എടുത്തിട്ടും പക്ഷേ ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞു കാരണം പൊതുജനത്തിനും ബുദ്ധിയുള്ളവരല്ലാതെ ജനം മണ്ഡമാരൊന്നുമല്ല പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നമുക്ക് പ്രൈമറി എഡ്യൂക്കേഷൻ ധാരാളം കിട്ടിയവരാ എല്ലാവർക്കും മിനിമം വിദ്യാഭ്യാസം ഉള്ളവരാ അതുകൊണ്ട് ഒരു ഒരാഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ പത്ത് തവണയ്ക്ക് ഇത്തരം കാര്യങ്ങൾ പറയാം ഇതൊന്നും നിലനിൽക്കാൻ പോകുന്ന കഴമ്പില്ലാത്ത ആരോപണങ്ങളാണ്